സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഒന്നിച്ച് കൂട്ടായി ഒത്തൊരുമിച്ച് നിന്നാൽ ഇവിടെ സൃഷ്ടിക്കാൻ കഴിയാത്ത വിപ്ലവങ്ങളൊന്നുമില്ല. ഒരു പിതാവ് പത്ത് മക്കളാണ്. പത്ത് മക്കളുടെ കയ്യിലും പത്ത് വടി കൊടുത്തു. പത്ത് മക്കളോടും പറഞ്ഞു, പത്ത് വടി കൊടുത്ത് പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞു. പത്ത് മക്കളും സെക്കൻഡുകളെ കൊണ്ട് പൊട്ടിച്ചു. അതേ പിതാവ് ശേഷം പത്ത് വടി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. പത്തും കൂട്ടിക്കെട്ടി ഒന്നാക്കി ഓരോരുത്തരുടെയും കയ്യിൽ കൊടുത്തു. ഒരാൾക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പത്ത് പേരും കൂടി പൊട്ടിക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അപ്പൊ പിതാവ് പറഞ്ഞു, എന്റെ ശേഷം നേരത്തെ പോലെ പത്ത് വടികളായി, പത്ത് ദിക്കുകളായി, പത്ത് ദിശകളിലായി, പത്ത് രൂപങ്ങളിലായി നിങ്ങൾ ജീവിച്ചാൽ നിമിഷങ്ങളെ കൊണ്ട് നിങ്ങളെ പൊട്ടിക്കാൻ മുഴുവൻ കഴിയും. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒന്നായപ്പോൾ നിങ്ങൾ ആർക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല, എല്ലാവരും ചേർന്നിട്ടും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. എന്ന പോലെ എന്റെ ശേഷം നിങ്ങൾ ഒന്നായി ജീവിക്കുകയാണെങ്കിൽ ഒരാൾക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നൂറ്റി ഇരുപത് കൊല്ലത്തോളം ഔസ് ഖസ്റജ് ഘോര യുദ്ധങ്ങൾ, ആയിരക്കണക്കിന് വിധവകൾ, പതിനായിരക്കണക്കിന് അനാഥകൾ, കൊടും പട്ടിണി, പരമദാരിദ്ര്യം. അവിടെ ആദ്യത്തെ പ്രഖ്യാപനം മദീനാരും പട്ടിണി കിടക്കാൻ പാടില്ല. രണ്ടാമത്തത് അഫ്സുസലാം. സലാം പറയുക എന്നർത്ഥം പറയണ്ട, അതല്ല അതിന്റെ അർത്ഥം. രോഗിയുടെ ഡോക്ടറുടെ മുമ്പിൽ വന്ന് ഹാർട്ട് പേഷ്യന്റ് വന്നു, ബീഡി വലിക്കരുതെന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിക്കണം എന്നല്ല, മറിച്ച് പുകവലി പാടില്ല എന്നാണ് അവിടെ ആ പദത്തിന്റെ അർത്ഥം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. പണ്ഡിതന്മാരെഴുതുന്നു, ലിഅന്ന സലാമ മിഫ്താഹു ബാബിൽ മഹബ്ബ. മൂന്നാമത് പറയുന്നു വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബങ്ങൾ പരസ്പരം ചിന്നിച്ചിതറരുത്. ഈ മൂന്നും അങ്ങ് പ്രാവർത്തികമാക്കി. അതിനാദ്യം ചെയ്തെന്താണെന്നറിയോ? ഔസ് ഖസ്റജ് നൂറ്റി ഇരുപത് കൊല്ലത്തോളം തെറ്റി നിൽക്കുന്ന ആ കുടുംബത്തങ്ങ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനങ്ങളെ കൊണ്ടൊന്നാക്കി. പട്ടിണിയില്ലാതിരിക്കാൻ മൻ കാന മഅഹു തഅമു ഇസ്നൈൻ ഫല്യദ്ഹബ് ബിസാലിസിൻ, രണ്ടു പേർക്ക് ഭക്ഷിക്കാനുള്ള വിഭവം എല്ലാ വീട്ടിലുമുണ്ടെങ്കിൽ, ഈത്തപ്പഴമുണ്ടെങ്കിൽ അത് മൂന്നാമത്തെ ഒരാളെ കൊണ്ടുപോയി പട്ടി നിർമ്മാർജ്ജനം ചെയ്യട്ടെ. മൂന്ന് പേർക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമുണ്ടെങ്കിൽ രണ്ടുപേരെ കൊണ്ടുപോയി അഞ്ചു പേർ. ഫദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅശ്റ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു പത്ത് പേരങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതങ്ങ് കണ്ടപ്പോ മദീന നിവാസികൾ ഒന്നടങ്കം പറഞ്ഞു, നാനൂറ്റി അൻപത് കിലോമീറ്റർ അങ്ങകലയിൽ നിന്നും വന്നെത്തിയ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, ഞങ്ങൾക്കൊരു നേതൃത്വം വേണം, ഞങ്ങൾക്കൊരു ഭരണം വേണം, അങ്ങാണ് ഞങ്ങളുടെ ഭരണം, അങ്ങാണ് ഞങ്ങളുടെ നേതൃത്വം, അങ്ങാണ് ഞങ്ങളുടെ ഭരണാധികാരി. ഈ ഒമ്പത് സെക്കൻഡുകളെ കൊണ്ട് നമുക്ക് ലോക ചരിത്രത്തിൽ തങ്കലിപികളാൽ എക്കാലത്തും രേഖപ്പെടുത്തപ്പെടുന്ന ഭരണകൂടം. ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പത്ത് കൊല്ലത്തോളം നമ്മുടെ രാജ്യത്ത് ഏതെല്ലാം ബില്ലുകളാണ് ചൂടപ്പം പോലെ പെട്ടെന്ന് പെട്ടെന്ന് പാസാക്കിയത്. ഇന്നലെ എല്ലാവരും പേടിച്ചില്ലേ വഖഫ് നിയമത്തിൽ എന്തെല്ലാം ഭേദഗതി വരുമെന്ന്? ഈ കാലയളവിൽ ഇവിടെ ബില്ലുകളൊക്കെയും എം പിമാർക്ക് ഒരു ദിവസം മുമ്പാ കൊടുക്കുക. ഈ വഖഫ് ബില്ലും ഇന്നലെ നിയമസഭയിൽ പാർലമെന്റിൽ വരുമ്പോ ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ശേഷമാണ് പാർലമെന്റ് അംഗങ്ങൾക്ക് കൊടുത്തത്. ഇന്ത്യൻ ജനാധിപത്യം, ജനാധിപത്യ വിശ്വാസികൾ പേടിയിലായിരുന്നു. പക്ഷേ പ്രതിപക്ഷം അങ്ങ് സംഘടിതമായി നിന്നപ്പോൾ, ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ചൂടപ്പം പോലെ ചുട്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കരുത്, നിങ്ങൾ ഒരിക്കലും കലഹിക്കരുത്, നിങ്ങൾ ഒരിക്കലും പരസ്പരം കുറ്റപ്പെടുത്തരുത്. തെറ്റുകുറ്റങ്ങളില്ലാത്തവർ ലോകത്താരുമുണ്ടാവില്ല. എല്ലാം മറക്കേണ്ടത് മറന്നും പൊറുക്കേണ്ടത് പൊറുത്തും ഒന്നാവാൻ വിശിഷ്യ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ തീർച്ചയായും. അവസാനമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് ഈ മഹല്ലത്ത് എണ്ണൂറിലേറെ വീടുകൾ താമസിക്കുന്നു. അതിൽ ഏകദേശം നാലായിരത്തോളം മെമ്പർമാരുണ്ട്. ഈ നാലായിരത്തോളം മെമ്പർമാരിൽ ഈ പള്ളിക്ക് മുഴുവൻ ആളുകളും നന്നായി സഹായിച്ചിട്ടുണ്ട്. കടലിൽ പോകുന്ന ഓരോ മത്സ്യത്തൊഴിലാളികളും ഈ തറക്കല്ലിടൽ കർമ്മത്തിന് വല്ലാതെ അത്ഭുതപ്പെടുത്തിയ രംഗമാണ്. അവരവരാൽ കഴിയുന്നത് കൊടുക്കാത്ത ഒരാളും ഈ മഹല്ലത്തിൽ കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇവിടെയുള്ള ചുണ്ടൻ വെള്ളങ്ങൾ, റാണി വെള്ളങ്ങൾ, ചെറുകിട വെള്ളങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, കൊടും പട്ടിയിൽ കഴിയുന്ന പരമദരിദ്രർ, ഇവിടെയുള്ള സഹോദരിമാർ, ഉദ്ഘാടന വേളയിലൊക്കെ തറക്കല്ലിലൊക്കെ ഓരോ വീടുകളിലും അപ്പം ചുട്ടുകൊണ്ടുവന്നതും മുഴുവൻ ആളുകൾക്കും ഈ സമയത്തും നാല് ദിവസവും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിരുന്നു താല്പര്യം. വയനാട് അഞ്ഞൂറിലേറെ വീടുകൾ തകർന്ന് നാനൂറിലേറെ ആളുകൾ നഷ്ടപ്പെട്ട് ഇരുന്നൂറ്റി ചില്ലറായത്തുകളിൽ ആളുകളുടെ മയ്യത്തെ കിട്ടിയിട്ടുള്ളൂ. ആ സമയത്ത് സുഭിക്ഷമായി ആർഭാടം വേണ്ടെന്ന് കരുതി ആ കാശ് വയനാട്ടിലേക്ക് കൊടുക്കാം, പാവപ്പെട്ടവർക്ക് നൽകാമെന്ന് തീരുമാനമെടുത്ത നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാരെ എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകി. ഈ പള്ളി പടുത്തുയർത്താൻ എല്ലാവർക്കും കഴിയും. പക്ഷേ പടുത്തുയർത്തിയ പല പള്ളികളും ആദ്യത്തിൽ കുറെ ജനനിബിഡങ്ങളായിരിക്കും, പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാരണങ്ങൾ ആ ഹൈജീനിക്ക്, ആ വൃത്തി, ആ പരിശുദ്ധത, ആ പവിത്രത പലപ്പോഴും കാണാറില്ല. ഈ പള്ളി പരിപാലിക്കുന്ന ഭരണകർത്താക്കളോട് പറയാനുള്ളത്, ഈ ഹൈജീനിക് കാത്തു സൂക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്. പള്ളിയിലെ ബാങ്ക്, പള്ളിയിലെ നിസ്കാരം നല്ല ഖിറാഅത്തായിരിക്കണം, നല്ല ആകർഷണീയമായ ബാങ്കായിരിക്കണം. നല്ല ജനങ്ങളെ നീട്ടി നിസ്കരിക്കാൻ പാടില്ല. ഇമാമാകുമ്പോ എത്രയും നീട്ടി നിസ്കരിക്കാം. എനിക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിൽ, ഞാൻ ഒറ്റക്കാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ പത്താളുകളേ ഉള്ളൂ, ആ പത്താളോട് ഞാൻ സമ്മതം ചോദിക്കണം. ഞാൻ വലിയ സൂറത്ത് ഓതട്ടെ, നിങ്ങൾക്ക് സമ്മതാണോ? മഹാനാ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, പത്താളുകൾ ഓതിക്കോളി, പുറത്താരും വരാൻ സാധ്യതയില്ല. ആ സമയത്ത് മാത്രമേ നിസ്കാരത്തിൽ വലിയ സൂറത്ത് ഓതാൻ പാടുള്ളൂ, വലിയ ദുആ ദ്വാരക്കാൻ പാടുള്ളൂ. കാരണം ജനങ്ങളെ പരിഗണിക്കണം. ജനങ്ങളിൽ ക്ഷീണിതരുണ്ടാകും, ദുർബലരുണ്ടാകും, ഊരവേദനയുള്ളവരുണ്ടാകും. അപ്പം വളരെ ചെറിയ രൂപത്തിൽ, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ ഓരങ്ങളിൽ, അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിൽ എയർപോർട്ടിന്റെ പരിസരത്ത് യാത്രക്കാർ വരുന്നിടത്തൊക്കെ ആണെങ്കിൽ വളരെ ചെറിയ ദുആകളായിരിക്കണം. എന്നാ റമളാനിൽ പ്രാർത്ഥനാ മജ്‌ലിസുകളിലോ വലിയ ദുആ ദ്വാരക്കണം. അഥവാ കിതാബ് പഠിപ്പിക്കുന്നത് ദിക്ർ മത്ലൂബാകുന്ന സ്ഥലത്ത്, ദുആ ലക്ഷ്യം വെച്ച് വരുന്ന സ്ഥലത്ത് അവിടെ നല്ല ദുആ വേണം, ദുആ മത്ലൂബാകുമ്പോ. അതേ സ്ഥാനത്ത് റോഡ് സൈഡുകളിലെ പള്ളികളൊന്നും ഇപ്പൊ കടലില് മത്സ്യം കിട്ടാതെ കടൽ തൊഴിലാളികളെല്ലാവരും കൂടി ഒരു ആത്മീയ മജ്‌ലിസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു മിനിറ്റ് കൊണ്ട് ദുആ ചെയ്ത് മതിയാക്കാൻ പാടില്ല. അവർക്ക് മനസ്സിന് സംതൃപ്തി വരുന്നത് വരെയും നന്നായി ദിക്ർ ചൊല്ലണം. അവരാഗ്രഹിച്ച അത്രയും ദുആ ചെയ്തു കൊടുക്കണം. നിങ്ങൾ എന്നെ ഒരു വീട്ടിലേക്ക് വിളിച്ചു, ആ വീട്ടുകാരന് സന്തോഷം വരുന്നവരെയും ദ്വാരന്ന് കൊടുക്കണം, അവരുടെ ആഗ്രഹം വരെയും നീണ്ടു കൊടുക്കണം. പക്ഷെ പൊതിടങ്ങളിൽ ദിക്റുകൾ ദുആകള് ചെറുതാക്കണം. മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് പലപ്പോഴും പറയാറുള്ള വാക്കായിരുന്നു. പല സമ്മേളനങ്ങളും അയാൾ കുറെ നീട്ടി ഓതും, അയാൾ ഇമാമത്ത് കണ്ട, ഇദ്ദേഹം ഇമാമത്ത് നിന്നാ മതി, കിതാബുകളൊക്കെയും കാണാം. ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇമാമത്തിന് വേണ്ടി ഹാഫിൽ യൂനുസ് അദ്നി മലേഷ്യയിൽ ഇമാമായി അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. പക്ഷേ കുറച്ചു കാലം നമ്മുടെ പള്ളിയിൽ അഥവാ പ്രവാസികളെ സംബന്ധിച്ചോളം ചോദിച്ചാലറിയാം, ആ പ്രവാസ ലോകത്ത് നല്ല ഖിറാഅത്ത് കേൾക്കുമ്പോൾ റമദാൻ തറാവീഹൊക്കെ പള്ളിയുടെ പുറത്ത് ധാരാളം ആളുകൾ വളരെ ആകർഷണീയമായി, അതെത്ര വെയിൽ കൊണ്ടാലും ചൂടെടുത്താലും ഖിറാഅത്ത്. അപ്പൊ ഈ പള്ളിയുടെ ഹൈജീനിക്ക് നിങ്ങൾ സൂക്ഷിക്കണം, വൃത്തി സൂക്ഷിക്കണം. പ്രത്യേകിച്ച് വാഷ്റൂം, വാഷ്റൂം എന്നാണതിന് മറ്റു പേര് പറയാൻ പാടില്ല എന്നാണ്. പണ്ട് കിതാബിലൊക്കെ കാണുക അഞ്ഞൂറ് കൊല്ലം ഖലാഉൽ ഹാജത്ത് എന്നാണ്. റെസ്റ്റ് റൂം അല്ലെങ്കിൽ വാഷ്റൂം, ആ പ്രാഥമിക ആവശ്യം നിർവഹിക്കുന്ന സ്ഥലം, അതെപ്പോഴും വൃത്തി വേണ്ടതാണ്. അതെപ്പോഴും വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതാണ്. ഐക്യം കാത്തു സൂക്ഷിക്കണം, എല്ലാവരും ഒത്തൊരുമിക്കണം എന്ന് മാത്രം പറഞ്ഞ് കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹൽ വാക്യത്തോടെ ഈ മഹത്തായ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് അർഹമുർറാഹിമായ അല്ലാഹ്, ഈ നാട്ടിലെ പാവപ്പെട്ട കട്ടപ്പെട്ടവർ ഈ ആരെല്ലാം ഇതിന് സഹായിച്ചോ അവർക്കെല്ലാം നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാഹ്.